Ninte Mathram Sakhi ഭാഗം 20. ആ ഇരുനില വീടിന് മുന്നിൽ അവരുടെ കാർ വന്നു നിന്നു. വണ്ടിയുടെ ശബ്ദം കേട്ടതും ശ്രേയ അവളുടെ മുറിയിൽ നിന്നും ജനാല വഴി ഗേറ്റിൻ്റെ അടുക്കലേക്ക് നോക്കി. ശ്രീരാമിൻ്റെ കാർ കണ്ടതും അവൾ ഓടി ഹാളിലെത്തി. അവരാണോ മോളെ? ശേഖർ ചോദിച്ചു. അതെ അച്ഛാ, ശ്രേയ പറഞ്ഞു. അച്ഛൻ ചെല്ലാം, മോള് അമ്മയുടെ അടുത്തേക്ക് ചെല്ല്, ശേഖരൻ പറഞ്ഞു. ആ ശരി അച്ഛാ, ശ്രേയ അച്ഛനോട് പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ശേഖര, നീയോ? അദ്ദേഹത്തെ കണ്ട ആ കണ്ണുകളിൽ അതിശയവും സന്തോഷവും ഒരുപോലെ നിറഞ്ഞു. രാമേന്ദ്ര, നീയാണെന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോടാ, നീ ആകെ മാറിപ്പോയി. അവർ തമ്മിൽ സ്നേഹത്തോടെ ആലിംഗനം ചെയ്തു. പ്രായമായി വരുവല്ലേടാ, നിന്നെ എത്ര നാളായി കണ്ടിട്ട്, രാമചന്ദ്രൻ പറഞ്ഞു. ഞാനും. വരൂ വരൂ, അകത്തേക്ക് കയറൂ, അയാൾ അവരെ വളരെ സ്നേഹത്തോടെ വിളിച്ചു. നിങ്ങൾക്ക് തമ്മിൽ അറിയാമോ? രവീന്ദ്രൻ ചോദിച്ചു. അറിയുമോ എന്നോ? ഇതെൻ്റെ സുഹൃത്താണ് അനിയ, രാമചന്ദ്രൻ തൻ്റെ അനിയനായ രവീന്ദ്രനോട് പറഞ്ഞു. ഇതാണോ ശ്രീറാം? ശേഖരൻ ശ്രീരാമിനെ നോക്കി ചോദിച്ചു. അതേടാ, രാമചന്ദ്രൻ പറഞ്ഞു. മോള് പറഞ്ഞിരുന്നു എല്ലാം, ശേഖരൻ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാ ശേഖര, കുട്ടികൾ തമ്മിൽ ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്ക് ഇതങ്ങ് നടത്തിയാലോ? രാമചന്ദ്രൻ ചോദിച്ചു. മോളെ അങ്ങോട്ടേക്ക് തരാൻ സന്തോഷമേയുള്ളൂ രാമ, ശേഖരൻ പറഞ്ഞു. അപ്പോഴേക്കും ജയ അങ്ങോട്ടേക്ക് വന്നു. ജയേ, കുട്ടിയെ വിളിക്ക്, ശേഖരൻ പറഞ്ഞു. കയ്യിൽ ചായയുമായി ശ്രേയ അവർക്കരികിലേക്ക് വന്നു. അവളെ കണ്ടതും രാം അങ്ങോട്ടേക്ക് നോക്കി. രണ്ടുപേരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഇത് രവിയുടെ മകനാണല്ലേ? വൈഷ്ണവിനെ നോക്കിക്കൊണ്ട് ശേഖരൻ ചോദിച്ചു. അതെ ശേഖര, വൈഷ്ണവ്. ഇത് കാർത്തികേയൻ, രാമചന്ദ്രൻ അത് പറഞ്ഞുകൊണ്ട് കാർത്തികേയനെ അയാൾക്ക് പരിചയപ്പെടുത്തി. കാർത്തികേയനെ എനിക്കറിയാമെടാ. എന്നാ കുട്ടികൾ സംസാരിക്കട്ടെ, അങ്ങനെയല്ലേ? ശേഖരൻ ചോദിച്ചു. ആ അതെ അതെ, മക്കളെ ചെല്ലേ, രാമചന്ദ്രൻ പറഞ്ഞു. അവർ മുറ്റത്തേക്കിറങ്ങി. എൻ്റെ റാം, ഞാൻ കുറച്ച് പേടിച്ചാണിരുന്നത്. അച്ഛൻ സമ്മതിക്കുമോ ഇല്ലയോ എന്ന് കരുതി, ശ്രേയ ഒരുതരം പേടിയോടെ പറഞ്ഞു. ഇപ്പോൾ പേടി മാറിയില്ലേ? ശ്രീറാം ചോദിച്ചു. മാറി മാറി, അത് പറഞ്ഞുകൊണ്ട് ശ്രേയ അവൻ്റെ കയ്യിൽ പിടിച്ചു. ഒന്നുമല്ലേലും ഇത്രയ്ക്ക് സുന്ദരനായ എന്നെ വേണ്ടെന്ന് വെക്കുമോ നിന്റെ അച്ഛൻ? പോരാത്തതിന് നല്ല സൽസ്വഭാവിയായ ഇങ്ങനെയൊരു പയ്യനെ വേറെ എവിടെ കിട്ടും? നീ പേടിയാണെന്ന് പറഞ്ഞിട്ട് എങ്ങനെ പറഞ്ഞു അച്ഛനോട്? ശ്രീറാം ചോദിച്ചു. ശിഖ, അവൾ അച്ഛൻ്റെ മുന്നിൽ എന്നെ കൊണ്ടു നിർത്തി. എന്നിട്ട് എന്നെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു. ഞാൻ കണ്ണും പൂട്ടി പറഞ്ഞു, ശ്രേയ അവനോട് പറഞ്ഞു. ചേട്ടാ, ഹാ, ഇതാരാ ശിഖയോ? അവൻ ചോദിച്ചു. അതെ, നിങ്ങളുടെ ഈ പെണ്ണിന് കുറച്ച് ധൈര്യമെങ്കിലും കൊടുത്തുകൂടെ? ശിഖ അവനോട് ചോദിച്ചു. ശിഖേ, ശ്രേയ അവളെ വിളിച്ചു. ഞാൻ കാര്യം പറഞ്ഞതാ ചേച്ചി, ഈ പ്രേമത്തിന് കുറച്ച് ധൈര്യമൊക്കെ വേണം, എന്നെപ്പോലെ. അത് കേട്ടതും ശ്രേയയുടെ മുഖഭാവം മാറി. എന്നാൽ നിങ്ങൾ സംസാരിക്ക്, ഞാനവിടെ ചെന്ന് നോക്കിയിട്ട് വരാം. അവൾ അങ്ങോട്ടേക്ക് നടന്നു നീങ്ങി. ശിഖ അവൻ്റെ പുറകെ നടക്കുന്നത് വിട്ടിട്ടില്ലേ? അങ്ങോട്ടേക്ക് നടക്കുന്ന ശിഖയെ നോക്കി രാം ചോദിച്ചു. ഇല്ലെന്നേ, ശ്രേയ പറഞ്ഞു. ഏട്ടോ. അവർ അങ്ങോട്ട് നോക്കിയപ്പോഴാണ് അങ്ങോട്ട് നടന്നു വരുന്ന വിച്ചുവിനെ കാണുന്നത്. ഇതാണ് ഞങ്ങളുടെ വിച്ചു, വൈഷ്ണവ്. ശ്രീരാം അവൾക്ക് വൈഷ്ണവിനെ പരിചയപ്പെടുത്തി. ഇന്നില്ലായിരുന്നോ? ശ്രേയ ചോദിച്ചു. ഇന്ന് ലീവ് എടുത്തേടത്തി. കല്യാണം അടുത്ത മാസം നടത്താമെന്നാണ് അവിടെ പറയുന്നത് ഏട്ടാ, ശ്രേയയോട് പറഞ്ഞുകൊണ്ട് അവൻ ശ്രീരാമിനോട് പറഞ്ഞു. ആണോ? ശ്രീരാം ചോദിച്ചു. ആ അതെ. എന്നാൽ നമുക്കങ്ങോട്ടേക്ക് ചെന്നാലോ? രാം പറഞ്ഞു. അകത്തേക്ക് നടക്കും വഴി ശ്രേയയുടെ കൈകളിൽ അവൻ തൻ്റെ കൈകോർത്ത് പിടിച്ചു. നമുക്കിറങ്ങിയാലോ മോനെ? രാമചന്ദ്രൻ ശ്രീരാമിനോട് ചോദിച്ചു. ആ അച്ഛാ, ഇറങ്ങാം, അവൻ പറഞ്ഞു. ശേഖര, ഞങ്ങളെന്നാ ഇറങ്ങുവാ, കാണാം നമുക്ക്, രാമചന്ദ്രൻ പറഞ്ഞു. ശരി രാമാ, നിറഞ്ഞ മനസ്സോടെ കൈകൊടുത്തുകൊണ്ട് ശേഖരൻ പറഞ്ഞു. വിവാഹത്തിന് അവരും സമ്മതിച്ചെന്ന് അറിഞ്ഞതോടെ ശ്രീലകം വീടുണർന്നു. കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ അവിടെ രണ്ട് സ്ഥലത്തും തുടങ്ങി. കോളേജിൻ്റെ ഉള്ളിലേക്ക് നടക്കുമ്പോൾ അവൾ തിരഞ്ഞത് സായുജിനെ ആയിരുന്നു. അവളുടെ കണ്ണുകൾ വാഗമരത്തിൻ്റെ അങ്ങോട്ടേക്ക് സഞ്ചരിച്ചു. സായുജിനെ അവിടെ കണ്ടതും അവളുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. അവൾ അവൻ്റെ അടുക്കലേക്ക് നടന്നു. മിന്നു തൻ്റെ അടുത്തേക്കാണ് വരുന്നതെന്ന് അറിഞ്ഞതും അവൻ്റെ ഹൃദയം മിടിക്കാൻ തുടങ്ങി. തനിക്ക് വന്ന മാറ്റങ്ങൾ ഓർക്കുകയായിരുന്നു സായുജ് ആ നിമിഷം. പെട്ടെന്നായിരുന്നു അവളുടെ അടുത്തേക്കൊരു ബൈക്ക് ചീറിപ്പാഞ്ഞു വരുന്നത്. മിന്നു! അവൻ അവളെ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്കോടി. പെട്ടെന്ന് തന്നെ അവളെ അവൻ പിടിച്ചു മാറ്റി നിർത്തി. നോക്കിയപ്പോഴാണ് വിക്രത്തിനെയും അവൻ്റെ കൂടെ ബൈക്കിൽ ഇരിക്കുന്ന ആരോണിനെയും സായുജ് കാണുന്നത്. ആ നിമിഷം സായുജിൻ്റെ കൈഞ്ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ്റെ കണ്ണുകളിൽ കോപം നിറഞ്ഞു. ഉടുത്തിരുന്ന മുണ്ടവൻ മടക്കിക്കുത്തി അവരുടെ അടുക്കലേക്ക് ചെന്നു. വന്ന് വന്ന് നീ ഇപ്പോൾ പെണ്ണുങ്ങളുടെ നേർക്കായോ ആക്രമണം? സായുജിൻ്റെ ശബ്ദം അവിടെയാകെ ഉയർന്നു. വിക്രത്തിൻ്റെ അട്ടഹാസം അവിടെ നിറഞ്ഞു. ഈ വിക്രത്തിന് അതൊന്നും നോക്കേണ്ട കാര്യമില്ല സായുജ്. എനിക്ക് എതിരെയുള്ളത് ആണായാലും പെണ്ണായാലും എനിക്ക് ഒരുപോലെയാണ്, വിക്രം പറഞ്ഞു. എടാ! സായുജ് അവൻ്റെ നേർക്ക് ചീറി. മിന്നു വേഗം സായുജിൻ്റെ അടുത്തേക്ക് ചെന്നു. എനിക്കൊന്നും പറ്റിയില്ലല്ലോ, വാ, അവൾ അവനെ വിളിച്ചു. മിന്നു, നീ അങ്ങോട്ട് ചെല്ല്.
സായൂജ് കണ്ണുകൾ അടച്ച് ദേഷ്യമൊന്ന് നിയന്ത്രിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഇല്ല, പ്ലീസ് ഒന്ന് വാ. അവൾ അവനോട് അപേക്ഷയോടെ പറഞ്ഞു. നീ ഈ ചെയ്യുന്നതിനൊക്കെ ഞാൻ മറുപടി തരും വിക്രം. അത് പറഞ്ഞുകൊണ്ട് അവൻ വാഗമരച്ചുവട്ടിലേക്ക് ദേഷ്യത്തോടെ നടന്നു. മിന്നു അവൻ്റെ പുറകെയും. അതേ, അവൾ അവനെ വിളിച്ചിട്ടും അവൻ അത് കേൾക്കാത്ത മട്ടിൽ നടന്നു. ബെഞ്ചിലിരുന്ന അവൻ്റെ കൂടെ അവളും ഇരുന്നു. അവൾക്ക് അവനെ ഒറ്റക്കിരുത്താൻ തോന്നിയില്ല. അവരുടെ ഇടയിൽ മൗനം തളം കെട്ടി നിന്നു. എനിക്കൊന്നും പറ്റിയില്ലല്ലോ. ആ മൗനത്തെ ഭേദിച്ചുകൊണ്ട് മിന്നു സംസാരിച്ചു. എന്തെങ്കിലും പറ്റിയിരുന്നുവെങ്കിലോ മിന്നു? വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോൾ തലയിൽ കയറിയിരുന്ന് കളിക്കുവാണ്. അവൻ്റെ മനസ്സ് കലുഷിതമായിരുന്നു. അവരന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നതും അതിൻ്റെ ദേഷ്യം അവൻ്റെ മുഖത്ത് പ്രതിഫലിച്ചു. അതോർക്കും തോറും അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അതോർക്കും തോറും അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ചു. അവൻ്റെ ഈ ഭാവങ്ങൾ കണ്ടതോടുകൂടി അവൾക്ക് എന്തെന്നില്ലാത്ത ഭയം തോന്നി. അവൾ മെല്ലെ അവൻ്റെ കയ്യിൽ പിടിച്ചു. ആ നിമിഷം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ നോക്കുന്നത് കണ്ടതും അവൾ കൈ പിൻവലിക്കാൻ പോയി. പക്ഷേ അതിനു മുൻപ് തന്നെ അവൻ അവളുടെ കൈവിരലുകളിൽ കൂടി കൈകോർത്ത് പിടിച്ചു. അതും ശക്തമായി. അവളുടെ കയ്യിൽ പിടിച്ചപ്പോൾ തന്നിൽ നിന്ന് ദേഷ്യം അയവാകുന്നത് പോലെ അവന് തോന്നി. ഒരിക്കലും ഈ കൈ വിടില്ലെന്ന പോൽ അവൻ മുറുകെ പിടിച്ചു. മിന്നു, അവൻ മെല്ലെ അവളെ വിളിച്ചു. ഉം. മെല്ലെ അവൾ മൂളി. ക്ലാസ്സിൽ പോകണ്ടേ? അവൻ ചോദിച്ചു. ഉം. വീണ്ടും അവൾ മൂളി. നീ എന്താ മൂളുന്നത്? അവൻ ചോദിച്ചു. ഏയ്. എന്ത് പറ്റി മിന്നു? ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് കാണുമ്പോൾ എനിക്ക് പേടിയാകുന്നു സായൂജ്. ഇനി പ്രശ്നത്തിനൊന്നും പോകല്ലേ, മിന്നു പറഞ്ഞു. ബെൽ മുഴങ്ങുന്നത് കേട്ട് രണ്ടുപേരും പരസ്പരം നോക്കി. എന്നാ ക്ലാസ്സിലേക്ക് ചെല്ല്, അവൻ അവളോട് പറഞ്ഞു. ഉം. പ്രശ്നത്തിനൊന്നും പോകല്ലേ, അവൾ അത് പറഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. ക്ലാസ്സിലിരിക്കുമ്പോഴും അവളുടെ മനസ്സ് സായുജിൻ്റെ അടുത്തായിരുന്നു. കൈകോർത്ത് പിടിച്ചപ്പോൾ തന്നിലുണ്ടായ മാറ്റം. നീയും എന്നെ സ്നേഹിക്കുന്നുണ്ടോ സായുജ്? മേഘ്ന! പെട്ടെന്നുള്ള വിളിയായതിനാൽ അവളൊന്ന് ഞെട്ടി. നോക്കിയപ്പോൾ ആരുഷ് സാർ. Yes sir. ഞെട്ടൽ മാറ്റി അവൾ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. ഇങ്ങേർക്ക് ഇതേയുള്ളോ? 24 മണിക്കൂറും മേഘ്ന മേഘ്ന മേഘ്ന. മിന്നു മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആരുഷിനെ നോക്കി. ക്ലാസ്സിലിരിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വെളിയിൽ പോകാം, അവൻ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഉച്ചത്തിൽ പറഞ്ഞു. ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, മിന്നു സാറിനെ നോക്കി മനസ്സിൽ പറഞ്ഞു. അവൾ തല താഴ്ത്തി നിന്നു. സോറി സാർ, ഞാൻ ശ്രദ്ധിച്ചിരുന്നോളാം. ഉം.
പിന്നീട് സാർ ക്ലാസ് എടുക്കാൻ തുടങ്ങിയതും മിന്നു നോട്ട്ബുക്ക് എടുത്ത് വേണ്ട ഭാഗങ്ങൾ നോട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞാൽ കേൾക്കുമല്ലേ? എൻ്റെ കുട്ടിക്ക് അനുസരണയൊക്കെ ഉണ്ടല്ലേ? ചില നേരത്താൾ ഇവിടെയൊന്നും അല്ല, ഏതോ സ്വപ്നലോകത്തിരിക്കുന്നത് പോലെയാണ്. അപ്പോൾ വിളിച്ചാലോ ഒരു ഞെട്ടൽ. ആ ഞെട്ടലും കണ്ണുകൂർപ്പിച്ചുള്ള ഒരു നോട്ടവും. എന്ത് രസമാണ് മിന്നു. Sir, answer sheet എല്ലാവരുടെയും കളക്ട് ചെയ്തോ ഹിമ? Yes sir. Okay. Bell മുഴങ്ങിയതോടെ അവർ ക്ലാസ്സിൽ നിന്നിറങ്ങി. മിന്നു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൾ നോക്കി. ഹാ, ജിഷ്ണു ചേട്ടനോ? കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു? മിന്നു ചോദിച്ചു. ജിതിനൊരു ആക്സിഡൻറ്റ് പറ്റി, ഹോസ്പിറ്റലിലായിരുന്നു, ജിഷ്ണു പറഞ്ഞു. ആണോ? എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട്? മിന്നു ചോദിച്ചു. കുറവുണ്ടടോ, അവൻ പറഞ്ഞു. ആനന്ദ് ചേട്ടനെവിടെ? അവൾ അവനെ തിരക്കി. അവന് കസിൻ്റെ കല്യാണമുണ്ട്, അതിന് പോയേക്കുകയാണ്, അതുകൊണ്ട് ഇന്ന് വന്നില്ല, അവൻ പറഞ്ഞു. ആ. മിന്നു, എനിക്കൊരു കാര്യം. അപ്പോഴേക്കും ബെൽ മുഴങ്ങി. എന്നാ പിന്നെ കാണാം ചേട്ടാ. അത് പറഞ്ഞുകൊണ്ട് അവൾ ക്ലാസ്സിലേക്ക് കയറി. ഷോ. അവനത് പറഞ്ഞുകൊണ്ട് പോയി. എന്നാൽ ഇത് കണ്ടുകൊണ്ട് നിന്ന ലച്ചുവിൽ സംശയം നിറഞ്ഞു.